കുറച്ചു സമയം അങ്ങനെ തന്നെ ഇരുന്നതിന് ശേഷം, അച്ചു, അച്ചു പോണ്ടേ നമുക്ക്? ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതിയോ? അവനത് പറഞ്ഞതും അതിഥി മുഖമുയർത്തി അരുണിനെയൊന്ന് നോക്കി. എന്നിട്ട് അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് കൂടെ അരുണും. എന്നിട്ട് ഓഫീസിലെ ലാൻഡ് ഫോൺ എടുത്ത് അതിൽ നിന്നും സഞ്ജയെ വിളിച്ചു. ഹലോ സഞ്ജയ്, ഇന്ന് തന്നെ PA പോസ്റ്റിൽ നിന്നും ആ കുട്ടിയെ പിരിച്ചുവിടണം. എന്തു പറ്റി സർ? എന്നിട്ട് മെയിൽ കാൻഡിഡേറ്റ് ആയിട്ടുള്ള ആരെങ്കിലും പോസ്റ്റ് ചെയ്യണം. കാര്യമെന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അത് ചോദിക്കാനുള്ള ധൈര്യം ഇല്ലാത്തതിനാൽ സഞ്ജയ് പിന്നീട് ഒന്നും തന്നെ ചോദിക്കാൻ പോയില്ല. ഓക്കെ സർ എന്ന് പറഞ്ഞതും കോൾ കട്ടായിരുന്നു. അച്ചു ഇറങ്ങാം എന്നും പറഞ്ഞ് അപ്പോൾ തന്നെ അവർ അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേന്ന് കാലത്ത് അരുൺ ഉണരുമ്പോൾ കോളേജിൽ പോവാൻ റെഡിയാവുന്ന അതിഥിയെയാണ് കാണുന്നത്. ഗുഡ് മോർണിംഗ് വൈഫി. അരുൺ പറഞ്ഞത് കേട്ടതും അതിഥി പതിയെ തിരിഞ്ഞു നോക്കി. Good morning. വേഗം എഴുന്നേറ്റ് റെഡിയാവൂ അരുൺ, ഇന്ന് കോളേജിൽ പോവാനുള്ളതാ. അവളത് പറഞ്ഞതും അരുൺ കിടന്നിടത്ത് നിന്നും എഴുന്നേറ്റ് അതിഥിയെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ച് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. ഇന്ന് പോവണോ കോളേജിൽ? നമുക്കിന്ന് ലീവെടുത്ത് നമ്മുടെ ബെഡ്റൂമിൽ തന്നെ കൂടിയാലോ? അത് കേട്ടതും അതിഥി അരുണിൻ്റെ മുഖം കഴുത്തിൽ നിന്നും ബലമായി ഉയർത്തിക്കൊണ്ട് അവന് നേരെയായി തിരിഞ്ഞു നിന്നു. മോൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇന്ന് നടക്കില്ല. പോയി ഫ്രഷായി റെഡിയാവാൻ നോക്ക്. അതിഥി അത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആണ് അരുണിന് ഒരു ഫോൺ കോൾ വന്നത്. അത് കണ്ടതും അരുൺ ഉടനെ ഫോണുമായി ബാൽക്കണിയിലേക്ക് പോയി. അതൊന്ന് നോക്കിക്കൊണ്ട് അതിഥി താഴേക്ക് പോയി. കോൾ കട്ട് ചെയ്തതും അരുൺ വേഗം തന്നെ വാഷ്റൂമിൽ പോയി ഫ്രഷായി വന്നു. ശേഷം റെഡിയായി താഴേക്കിറങ്ങി. അരുൺ താഴേക്ക് ചെല്ലുമ്പോൾ അതിഥി ഡൈനിങ് ടേബിളിൽ ഫുഡ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അരുൺ ഇരിക്ക്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എനിക്ക് വേണ്ട, എനിക്ക് അർജൻറ്റായി ഒരിടം വരെ പോവണം. എങ്ങോട്ട്? എനിക്കൊരു ബിസിനസ് മീറ്റുണ്ട്. ഞാൻ ഡ്രൈവറോട് പറയാം നിന്നെ കോളേജിലാക്കാൻ. പക്ഷേ അരുൺ. അതിഥി അത് പറയുമ്പോഴേക്കും അരുൺ അവിടെ നിന്നും പോയിരുന്നു. അതിൽ അതിഥിക്ക് വിഷമം തോന്നിയെങ്കിലും എന്തെങ്കിലും ഓഫീസ് ആവശ്യമായതുകൊണ്ടാവും എന്ന് അവൾ വിചാരിച്ചു. അതിഥി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം കോളേജിലേക്ക് തിരിച്ചു. അതിഥി കോളേജിലെത്തിയതും കണ്ടത് വാഗമരച്ചോട്ടിലുള്ള സിമൻറ്റ് ബെഞ്ചിൽ അവൾക്കായി കാത്തിരിക്കുന്ന നീതുവിനെയാണ്. ഓ, ഇന്നെങ്കിലും ക്ലാസ്സിൽ വരണമെന്ന് തോന്നിയല്ലോ നിനക്ക്. അതിഥിയെ കണ്ടതും പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു നീതു. എൻ്റെ നീതു, ഞാൻ തറവാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞിരുന്നതല്ലേ നിന്നോട്? ആ, അതൊക്കെ പറഞ്ഞിരുന്നു. ആ, പിന്നെന്താ? അത് അത് എന്തോ ഉണ്ടല്ലോ. അതൊന്നുമില്ല, എനിക്ക് നീയില്ലാതെ ബോറടിച്ചിരിക്കുകയായിരുന്നു. നീതു അത് പറഞ്ഞതും അതിഥി ഒന്ന് പുഞ്ചിരിച്ചു. പോട്ടെ, ഇപ്പം ഞാൻ വന്നില്ലേ? അല്ല, നിന്റെ ഹസ്ബൻഡ് എവിടെ? കണ്ടില്ലല്ലോ. അരുണൊരു ബിസിനസ് മീറ്റിന് പോയേക്കുക. നേരെ ഇങ്ങോട്ട് വരാമെന്നാ പറഞ്ഞത്. അതും പറഞ്ഞ് അവർ ക്ലാസ്സിൽ കയറി. ബ്രേക്ക് ടൈം ആയതും രണ്ടുപേരും ക്ലാസ്സിന് പുറത്തിറങ്ങി വാഗമരച്ചോട്ടിലുള്ള സിമൻറ്റ് ബെഞ്ചിൽ പോയിരുന്നു. അപ്പോഴാണ് പാർക്കിംഗ് ഏരിയയിൽ അരുണിൻ്റെ കാർ വന്നു നിന്നത് ഇരുവരും ശ്രദ്ധിച്ചത്. അതിഥി കാറിനടുത്തേക്ക് പോവാൻ തുടങ്ങിയപ്പോഴാണ് കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും റിയ ഇറങ്ങുന്നത് കണ്ടത്. അരുൺ സീറ്റിൽ നിന്നും ഇറങ്ങിയ റിയയെ തോളിലൂടെ കൈയിട്ട് വരുന്നത് കണ്ടതും അതിഥിക്ക് ചെറിയ വിഷമം തോന്നി. എന്നാലും റിയ അരുണിൻ്റെ ഫ്രണ്ടാണല്ലോ എന്നോർത്തുകൊണ്ട് അതിഥി ഒന്നും പറയാൻ പോകാതെ അവിടെ തന്നെ ഇരുന്നു. എന്നാൽ അതിഥിയെ കണ്ടിട്ടും കാണാത്തതുപോലെ അരുൺ അവിടെ നിന്നും പോയി. ഉച്ചസമയത്ത് ലഞ്ച് കഴിക്കാനായി അരുണിനെ കോളേജിലൊന്നും കാണാത്തതുകൊണ്ട് അതിഥി ഫോണിലേക്ക് കോൾ ചെയ്തു. പക്ഷേ അവൻ കോൾസെല്ലാം കട്ട് ചെയ്യുകയാണുണ്ടായത്. അതിഥിക്ക് അതൊരുപാട് വിഷമമായെങ്കിലും നീതുവിനോട് അവളത് കാണിച്ചില്ല. ശേഷം ലഞ്ച് കഴിക്കാനായി അതിഥിയും നീതുവും ക്യാൻറ്റീനിലെത്തിയതും ഫ്രണ്ട്സിൻ്റെ കൂടെയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അരുണിനെയാണ് അതിഥി കണ്ടത്. തൻ്റെ ഇത്രയും കോൾസ് കട്ട് ചെയ്യുകയും തന്നെ അവോയ്ഡ് ചെയ്യുകയും ചെയ്ത് ക്യാൻറ്റീനിൽ ഫ്രണ്ട്സുമായി ചിരിച്ച് സംസാരിക്കുന്ന അരുണിനെ കണ്ടതും അതിഥിക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. അവൾ നേരെ അരുൺ ഇരിക്കുന്ന ടേബിളിനടുത്തേക്ക് ചെന്നു. ലഞ്ച് ബ്രേക്ക് തീരാറായതിനാൽ വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ ക്യാൻറ്റീനിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ, ഇതാര്? അതിഥിയോ? ഇരിക്ക്. അതിഥിയെ കണ്ടതും ഹർഷാണത് പറഞ്ഞത്. ഇല്ല, ഇരിക്കുന്നില്ല. ക്ലാസ്സിന് ടൈമായി തുടങ്ങി. അത് പറഞ്ഞ് അതിഥി അരുണിനെ ഒന്ന് നോക്കി. അരുൺ, എനിക്ക് തനിച്ചൊന്ന് സംസാരിക്കണമായിരുന്നു. ഒന്ന് വരുമോ? അതിഥി അത് പറഞ്ഞപ്പോൾ ഹർഷും മറ്റുള്ളവരും എഴുന്നേറ്റ് പോവാനൊരുങ്ങി. തനിച്ച് പോയി എനിക്കൊന്നും സംസാരിക്കാനില്ല. എന്താണെങ്കിലും ഇവിടെ ഇവരുള്ളപ്പോൾ പറഞ്ഞോ. എഴുന്നേറ്റ് പോവാനൊരുങ്ങിയവരെ തടഞ്ഞുകൊണ്ട് അരുൺ പറഞ്ഞു. അരുണിൻ്റെ സംസാരത്തിലെ വ്യത്യാസം അതിഥിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അതിഥി ഒന്ന് ദീർഘശ്വാസം എടുത്തുവിട്ടു. ശരി. നീ എന്തിനാ എന്നെ അവോയ്ഡ് ചെയ്യുന്നേ? ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുക. കണ്ടിട്ടും കാണാത്തതുപോലെ പോകുന്നു. കോൾ ചെയ്താൽ അറ്റൻഡ് ചെയ്യുന്നില്ല, കട്ട് ചെയ്യുന്നു. എന്താ ഇതൊക്കെ? കാലത്ത് നോർമലായിട്ടാണല്ലോ നീ എന്നോട് സംസാരിച്ചത്. പിന്നീട് എന്തു പറ്റി? ഓ, എന്താ പറ്റിയതെന്ന് നിനക്കറിയണോ? അറിയണം. ഞാൻ പറയാം. പക്ഷേ നിനക്കത് താങ്ങാനാവില്ല. എന്താണെങ്കിലും പറയ് അരുൺ. നിന്നെ എനിക്ക് മടുത്തു.
മനസ്സിലായില്ല. ഇതിൽ ഇത്ര മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു? നിന്നെ എനിക്ക് മടുത്തെന്ന്. നീ തമാശ പറയുകയാണോ അരുൺ? എനിക്ക് തമാശ പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നു? എന്താണോ എനിക്ക് പറയാനുള്ളത് അതാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ല അല്ലേ? ഞാൻ പറയാം. സത്യത്തിൽ നിന്നെ കല്യാണം കഴിച്ച് ഉപേക്ഷിച്ച് നിന്റെ തന്തയോട് റിവെഞ്ച് ചെയ്യാമെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ തോന്നി അതിലൊന്നും ആൾ വീഴില്ലെന്ന്. ഞാൻ അങ്ങനെ ചെയ്താൽ നിന്റെ തന്ത സിമ്പിളായിട്ട് നിന്നെ മറ്റൊരു കല്യാണം കഴിപ്പിക്കും. അപ്പോൾ അത് പോരാ. പിന്നെ നിന്നെ കണ്ട അന്ന് മുതലുള്ളൊരാഗ്രഹം, ഒരു ദിവസത്തേക്കെങ്കിലും നിന്നെ. അതും പറഞ്ഞ് അരുൺ ഒന്ന് ചിരിച്ചു. എനിക്ക് വേണമെങ്കിൽ അത് ബലപ്രയോഗത്തിലൂടെയും ആവാമായിരുന്നു. പക്ഷേ നീയായി സമ്മതിച്ചു തരുമ്പോൾ അതങ്ങനെയല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നിന്നെ ഉപേക്ഷിക്കുമ്പോൾ നിന്റെ തന്തയ്ക്ക് പൊള്ളും. മാത്രമല്ല നിന്നെ ഈസിയായിട്ട് അങ്ങേർക്ക് കെട്ടിക്കാനും പറ്റില്ല. കാരണം നീ അതിന് സമ്മതിക്കണമല്ലോ. അപ്പോൾ എന്നോട് കാണിച്ചതൊക്കെ വെറും നാടകം. അത് കേട്ടതും അതിഥി പ്രതികരിക്കാനാവാതെ തറഞ്ഞു നിന്നു. മിഴികളിൽ നിന്നും ചുടുകണ്ണീർ അവളുടെ അനുവാദമില്ലാതെ ഒഴുകാൻ തുടങ്ങി. അരുൺ തുടർന്നു. പിന്നെ കല്യാണവും താലിയുമൊക്കെ നിന്നോടുള്ള ഇഷ്ടമേ ഫേക്കാണെന്ന് പറയുമ്പോൾ പിന്നെ ഇതൊക്കെ പറയണോ? അതും പറഞ്ഞ് അരുൺ പൊട്ടിച്ചിരിച്ചു. പിന്നെ വെറുതെ പറയല്ലാട്ടോ, നീ ഒന്നൊന്നര മുതൽ തന്നെ. അതവൻ അവളുടെ ചെവിക്കരികിൽ വന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ റിവെഞ്ചിന് ഇത്രയും മതി. അരുൺ അത്രയും പറഞ്ഞതും അതിഥിയുടെ കൈകൾ അരുണിന് നേരെ ഉയർന്നു താഴ്ന്നു. എന്നിട്ട് അവൾ അരുണിൻ്റെ ഷർട്ടിൻ്റെ കോളർ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് എൻ്റെ അപ്പയോട് ദേഷ്യമുണ്ടെങ്കിൽ അത് നേർക്ക് നേരെ നിന്ന് തീർത്തുകൂടെ? പിന്നെ എന്തിനാ എന്നെ ഇതിലേക്ക് വലിച്ചിട്ടത്? ഞാൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റ് ചെയ്തു? നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതോ നീ ആഗ്രഹിച്ചപ്പോഴൊക്കെ ആഗ്രഹിച്ച രീതിയിൽ നിനക്കെന്നെ പൂർണ്ണമായി തന്നതോ? അതിഥി അത്രയും പറഞ്ഞതും അരുൺ അവളുടെ കോളറിന് മേലെയുള്ള പിടിയെടുത്ത് മാറ്റിക്കൊണ്ട് അതിഥിയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഗെറ്റ് ലോസ്റ്റ്. അവനത് പറഞ്ഞതും അതിഥി അവിടെ നിന്നും ഓടിപ്പോയിരുന്നു. അവൾ ചെന്നു നിന്നത് വാഷ്റൂം ഏരിയയിലാണ്. അവിടെ ചെന്ന് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. നീതു പുറകെ ഓടിയെത്തിയതും അവളുടെ കരച്ചിൽ കണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതിഥി നീതുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. നീതു, അവൻ വെറും പ്രതികാരത്തിനു വേണ്ടിയാ എന്നെ കല്യാണം കഴിച്ചതെന്ന്. അരുൺ എന്നെ സ്നേഹിക്കുന്നില്ല. അല്ലെങ്കിലും കുറച്ച് ദിവസങ്ങൾ മാത്രം പരിചയമുള്ള അവനെ തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങിയ ഞാനാ മണ്ടി. ഞാനിതൊക്കെ അപ്പയോടെങ്ങനെ പറയും? അമ്മ, മുത്തശ്ശി, അവർക്കൊക്കെ എന്നെക്കാളും തകർന്നു പോവും.
നീ കരയാതിരിക്ക് അച്ചു, നമുക്ക് നോക്കാം. എന്ത് നോക്കാന്നാ നീതു, എല്ലാം തീർന്നില്ലേ? അവനെൻ്റെ മുഖത്ത് നോക്കിയല്ലേ ഇത്രയും പറഞ്ഞത്, ഇനിയെന്താ? അത് പറഞ്ഞുകൊണ്ട് അതിഥി തേങ്ങിക്കരഞ്ഞു. അവളുടെ ഏങ്ങലടികൾ അവിടമാകെ നിറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം, അച്ചു നീ എങ്ങോട്ടാ പോകുന്നേ? അപ്പയും അമ്മയും തറവാട്ടിൽ ആണെന്നല്ലേ നീ പറഞ്ഞത്? അവർ വരുന്നവരെ നീ എൻ്റെ കൂടെ വാ, എൻ്റെ വീട്ടിലേക്ക്. അത് വേണ്ട നീതു, എനിക്ക് വർമ്മ മാൻഷനിലേക്ക് തന്നെ പോണം. എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം. അരുണിൻ്റെ പെട്ടെന്നുള്ള മാറ്റം, തുറന്നു പറച്ചിൽ, അതിൻ്റെ സത്യം എനിക്കറിയണം എന്നും പറഞ്ഞ് അതിഥി വർമ്മ മാൻഷനിലേക്ക് തിരിച്ചു. അവിടെ എത്തിയതും, മോളെന്താ നേരത്തെ പോന്നത്? നല്ല തലവേദന മുത്തച്ഛ, അതുകൊണ്ടാ. ആണോ? എന്നാൽ മോള് പോയി റെസ്റ്റ് എടുക്ക്, മുത്തച്ഛൻ സർവൻറ്റിനോട് കോഫി എടുക്കാൻ പറയാം. അതിന് അതിഥി ഒരു വാടിയ പുഞ്ചിരി മാത്രം മറുപടിയായി കൊടുത്തുകൊണ്ട് മേലേക്ക് പടികൾ കയറി. റൂമിലെത്തിയതും ഡോർ ലോക്ക് ചെയ്ത് ബെഡിൽ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ടവൾ കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞ് അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഡോറിൽ പിന്നെയും പിന്നെയുമുള്ള മുട്ടൽ കേട്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. ഒരുപാട് കരഞ്ഞതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് കണ്ണുകൾ തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ഡോർ തുറന്നതും അരുണായിരുന്നു ഡോറിന് മുട്ടിയത്. ആ, നീയപ്പോൾ പോയില്ലേ? ഞാൻ കരുതി ഞാനിന്ന് പറയുന്നത് കേട്ട് നീ ഇന്ന് തന്നെ ഇവിടുന്ന് പോയി കാണുമെന്ന്. അരുൺ, സത്യം എനിക്കറിയണം. നീ ഉച്ചയ്ക്ക് എന്നോട് പറഞ്ഞത് മുഴുവൻ കള്ളമല്ലേ? നീ ഒരു ഫോൺ കോൾ വന്ന് പുറത്തു പോയതിന് ശേഷമാണ് നിനക്ക് ഈ മാറ്റം. സത്യം അതല്ലേ അരുൺ? ഞാൻ നിന്നോട് എന്താ പറയുക? സത്യം പറഞ്ഞാൽ നീ വിശ്വസിക്കില്ലേ? പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെയൊക്കെ മടുത്തു എന്ന് പറഞ്ഞാലും നീ ഇങ്ങനെ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാ? അതും പറഞ്ഞ് അരുണിൻ്റെ കൈകൾ അതിഥിയുടെ ടോപ്പിൽ പിടുത്തമിടാനൊരുങ്ങിയതും അതിഥി അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്ത് ഡോറിൽ ചാരിയിരുന്നു. അപ്പോഴും അനുസരണയില്ലാതെ അവളുടെ കണ്ണീർ ഒഴുകിക്കൊണ്ടിരുന്നു.